ഈശോമിശിഹായിക്കും സ്തുതിയായിരിക്കട്ടെ. സുഭാഷിതങ്ങളുടെ പുസ്തകം 27-ാം അധ്യായം അതിന്റെ 1-ാം തിരുവചനത്തില് നമ്മൾ ഇപ്രകാരം വായിക്കുന്നു: നാളെ ചൊല്ലി അഹങ്കരിക്കരുത്, ഒരു ദിവസം കൊണ്ട് എന്ത് സംഭവിക്കുമെന്ന് നിനക്ക് അറിഞ്ഞുകൂടാ. പ്രിയപ്പെട്ടവരെ, നിന്റെ കൈവശമുള്ളതിനെ പറ്റിയോ നിനക്ക് കൈവരാൻ പോകുന്ന നേട്ടങ്ങളെക്കുറിച്ചോ സമ്പത്തിനെ കുറിച്ചോ മുൻകൂട്ടിയോ അല്ലാതെയോ നീ അഹങ്കരിക്കണ്ട എന്നാണ് തിരുവചനം ഇവിടെ നമ്മളെ പഠിപ്പിക്കുക. കാരണം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിലും 12-ാം അധ്യായം അതിന്റെ 20-ാം വാക്യത്തില് നാം ഇപ്രകാരം കാണുന്നു. ദൈവം പറയുന്നു, ഭോഷ, നിന്റെ ആത്മാവിനെ ഈ രാത്രിയിൽ തന്നെ ഞാൻ ആവശ്യപ്പെടുകയാണെങ്കിൽ നീ സമ്പാദിച്ചതെല്ലാം ആരുടേതാകും എന്ന്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തില് ഒരു ദിവസം കൊണ്ടോ ഒരു രാത്രി കൊണ്ടോ ഒരു മണിക്കൂർ കൊണ്ടോ, എന്തിനധികം പറയുന്നു, ഒരു മിനിറ്റോ ഒരു സെക്കൻഡ് കൊണ്ടോ നിന്റെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന കാര്യം നിനക്ക് അറിഞ്ഞുകൂടാ എന്നതിനാൽ എങ്ങനെയാണ് നിനക്കുള്ളതിനെ കുറിച്ച് നിനക്ക് അഹങ്കരിക്കുവാനായിട്ട് സാധിക്കുക? ഇന്ന് ഈ സെക്കൻഡ് വരെ എനിക്കുള്ള നേട്ടങ്ങളെ പ്രതി ദൈവത്തിന് നന്ദിയും എനിക്കുള്ള സ്വത്തും ധനവും പ്രതാപത്തെ പ്രതി ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് അത് ദൈവ മഹത്വത്തിന് വേണ്ടിയിട്ട് മാറ്റിവെക്കുമ്പോൾ ആ മഹത്വം ദൈവത്തിന് സ്വീകാര്യമാകുകയല്ലേ ചെയ്യുക. ആയതിനാൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ നേട്ടങ്ങളെ പ്രതി ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ആ നേട്ടങ്ങളെ ദൈവമഹത്വത്തിന് വേണ്ടിയിട്ട് മാറ്റുവാനുള്ള കൃപയ്ക്ക് വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ കർത്താവായ യേശുമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളെല്ലാവരുടെയും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.